നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Chokkad പുല്ലങ്കോട്ടിൽ പ്രവർത്തിച്ചിരുന്ന നളന്ദ വിദ്യാഭവനിലെ പൂർവ്വവിദ്യാർത്ഥികളുടെ സംഗമവും കലാപരിപാടികളും ഈ മാസം മുപ്പത്തിയൊന്നിന് നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് സംഗമത്തിൽ പങ്കെടുക്കുന്നത്. മലയോര മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസം പുരോഗതിയിലെത്തിക്കുന്നതിനു വേണ്ടി പുല്ലങ്കോട് ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപകനായ സി കെ കാർത്തികേയനാണ് സ്ഥാപനം തുടങ്ങിയിരുന്നത്. മുപ്പത്തിയൊന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് രജിസ്ട്രേഷൻ ആരംഭിക്കും. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണിവരെ പരിപാടി നീണ്ടു നിൽക്കുമെന്നും ഈ കാലയളവിൽ പഠിച്ച മുഴുവൻ വിദ്യാർത്ഥികളും സംഗമത്തിനെത്തണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെയുള്ള കാലയളവിൽ പുല്ലങ്കോട് പുല്ലങ്കോട് ഗവൺമെന്റ് ഹൈസ്കൂൾ പടിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമാണ് നളന്ദ വിദ്യാഭവൻ പുല്ലങ്കോട്. പുല്ലങ്കോട് ഹൈസ്കൂൾ അധ്യാപകനായിരുന്ന പരേതനായ ശ്രീ സി കെ കാർത്തികേയൻ മാസ്റ്ററുടെ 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 ശിക്ഷണത്തിൽ സ്ഥാപിക്കപ്പെട്ട ഒരു സ്ഥാപനമായിരുന്നു ഇത്. അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് പത്ത് പതിമൂന്ന് വർഷത്തോളം പുല്ലങ്കോട് ഹൈസ്കൂൾ പടിയിൽ ഈ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നു. വിദ്യാലയങ്ങൾ ഷിഫ്റ്റ് സമ്പ്രദായത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി ഈ സ്ഥാപനം സ്തുത്യർഹമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഈ കിഴക്കൻ ഏറനാടിന്റെ പുല്ലങ്കോട് പ്രദേശത്ത് എസ്റ്റേറ്റ് തൊഴിലാളികളുടെയും മറ്റും മക്കൾ ധാരാളമായി പഠിച്ചിരുന്ന ഒരു കലാ കലാലയമായിരുന്നു പുല്ലങ്കോട് ഗവൺമെന്റ് ഹൈസ്കൂൾ. അവിടെയുള്ള പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികളെ കണ്ടുപിടിച്ച് അവർക്ക് പ്രോത്സാഹനം നൽകി അവരെ സൗജന്യമായി ഏഹ്, ട്യൂഷൻ നൽകുന്നതിന് അദ്ദേഹം വളരെയധികം ശ്രദ്ധ കൊടുത്തിരുന്നു. ആ കാലയളവിൽ അവിടെ പഠിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ തൊണ്ണൂറ്റഞ്ച് വരെയുള്ള കാലയളവിൽ നളന്ദ വിദ്യാഭവൻ പുല്ലങ്കോട് എന്ന സ്ഥാപനത്തിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഒരു സംഗമം ഈ വരുന്ന ഡിസംബർ മുപ്പത്തിയൊന്നിന് ഞായറാഴ്ച പുല്ലങ്കോട് ഗവൺമെന്റ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഈ കാലയളവിൽ അവിടെ പഠിച്ച എല്ലാ വിദ്യാർത്ഥികളെയും ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
അജൻ കാർത്തികേയൻ, പി ഇസുദ്ദീൻ, സി മോഹനദാസ്, എം ഉണ്ണികൃഷ്ണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.